തിരുവിതാംകൂർ രാജഭരണകാലത്തിന്റെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന രാജമുദ്രയുള്ള കെട്ടിടം അധികൃതരുടെ അനാസ്ഥയിൽ തകർന്നു വീണ് നശിക്കുന്നു. കേരള തമിഴ്നാട് അതിർത്തിയായ ബോഡിമെട്ടിലുള്ള കസ്റ്റംസ് ഹൗസാണ് സംരക്ഷണമില്ലാത്തതിനെ തുടർന്ന് പിൻഭാഗം തകർന്നു വീണത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
തിരുവിതാംകൂർ രാജഭരണകാലത്ത് ചുങ്കം പിരിക്കുന്നതിനായിട്ടാണ് രാജമുദ്രയുള്ള ഈ കസ്റ്റംസ് ഹൗസ് എന്ന കെട്ടിടം പണി കഴിപ്പിച്ചത്. പിന്നീട് ഐക്യ കേരളം രൂപം കൊണ്ടതോടെ കെട്ടിടത്തിന്റെ അവകാശി വാണിജ്യ നികുതി വകുപ്പായി. ഇവിടെ ചെക്ക് പോസ്റ്റും പ്രവർത്തിച്ചിരുന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന കെട്ടിടത്തിൽ ആകെ ചെയ്തത് മേൽക്കൂര ഷീറ്റുകൾ മാറ്റി സ്ഥാപിക്കുക മാത്രമാണ്. ചെക്ക് പോസ്റ്റായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും കെട്ടിടം ചോർന്നൊലിക്കുന്ന അവസ്ഥയായിരുന്നു. പ്രതിദിനം നല്ല വരുമാനം ലഭിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിന്റെ കയ്യിലുള്ള കെട്ടിടം എന്നിട്ടും സംരക്ഷിക്കാൻ നടപടി സ്വീകരിച്ചില്ല. പിന്നീട് GST നടപ്പിലായതോടെ കെട്ടിടത്തിന്റെ ഉടയോർ GST വകുപ്പായി മാറി. ഇവരാകട്ടെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഇതോടെ ഏതാനും വർഷം മുമ്പ് കെട്ടിടത്തിന്റെ പിൻഭാഗവും തകർന്നു വീണു. ബാക്കി നിൽക്കുന്ന കെട്ടിടഭാഗം ഈ മഴക്കാലം അതിജീവിക്കുമോ എന്നും അറിയില്ല. രാജഭരണകാലത്തിന്റെ ചരിത്രം നിലനിൽക്കുന്ന കെട്ടിടം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകരും നാട്ടുകാരും രംഗത്തെത്തിയെങ്കിലും ഫലമുണ്ടായില്ല. മുമ്പ് കെട്ടിടത്തിൽ മറ്റു വകുപ്പുകളുടെ ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുന്നതിനും പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനും കെട്ടിടം വിട്ടു നൽകുന്നതിന് ആവശ്യപ്പെട്ടെങ്കിലും കെട്ടിടം സംരക്ഷിക്കുന്നതിനോ താൽക്കാലികമായി വിട്ടു നൽകുന്നതിനോ പോലും അധികൃതർ തയ്യാറായില്ല. AM News Network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.